ഹായ് ഫ്രണ്ട്സ്, കുട്ടി. അപ്പൊ ഇന്നത്തെ പിന്നെ പറയുന്ന ഗൈസ്, നമ്മൾ സ്കേറി മാൻഷൻ ത്രീ ഡി കളിക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ ഈ ഹോണ്ടഡ് ഹൗസിലായിരിക്കും പോകുന്നത്. So come on, let's go guys. അപ്പൊ നമ്മൾ scary mansion three D guys കളിക്കാൻ പോണ ഗൈസ്. ഞാൻ സ്റ്റാർട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈസി ലെവൽ കൊടുക്കാമല്ലോ ഗൈസ്.
ആ, ഈസി കൊടുത്തു.
ഓക്കെ ഗൈസ്, നമ്മളൊരു പാക്കേജിങ് ഈ വീട്ടിൽ കൊടുക്കാൻ പോവാണ് ഗൈസ്. ഒരു കാക്കുണ്ട്.
നമ്മളൊരു ഒരു ആമസോൺ ഒരു ഡെലിവറി ബോയോ ഗേളോ ആണ് അല്ലേ ടിയ?
യെസ്
നമ്മളൊരു ഹോണ്ടഡ് ഹൗസിൽ പോവാണ് കേട്ടോ.
ഗൈസ്, നമ്മളൊരു കോളനി ഗൈസ്, കാക്ക നമ്മളെ കണ്ടു ഗൈസ്, നമ്മളെ
നമ്മൾ ഉള്ളിലോട്ടായോ?
ആ Mansion നമ്മൾ ഉള്ളി
ഉള്ളിലോട്ടാക്കി guys.
ഉള്ളിലോട്ട് പോവാണ് ഗൈസ്. ഇത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള ഒരു മാൻഷൻ ആണ്. നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയണം.
Oh guys,
ഒരൊറ്റ കീ മതി ഇല്ലേ ടിയ?
lock from the other side. Oh my god.
എല്ലാവിടെയും ലോക്കാണ്.
Okay, നമുക്ക് ഈ ഡോറ് പോയി തുറക്കാം. ഗൈസ്, തുറന്നിട്ടുണ്ട് കേട്ടോ ഗൈസ് ഈ ഡോറ്.
ആ ഇതില് വരുന്ന ആ ഒരു മനുഷ്യനുണ്ടല്ലോ ടിയ, ഈവിൾ മനുഷ്യൻ, ആ അദ്ദേഹം ഭയങ്കര ഡേഞ്ചേഴ്സ് ആണ് കേട്ടോ. നമുക്ക് നോക്കാം.
ഒരു ബാത്റൂം ഗൈസ്, കുറച്ച് കോയിൻസ് കിട്ടി.
ആ, എല്ലാ നമുക്ക് ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗെയിമാണ്. പക്ഷെ ഒരു കീ മാത്രം മതി. ആ കീ കിട്ടാൻ നല്ല ബുദ്ധിമുട്ട്. അന്നാ അതിക്കൂട്ടൊരു ടെൻഷനായി ഗൈസ്.
ഓ ഗൈസ്, എന്റെ ഹാർട്ട് ബീറ്റ് വന്നു ഗൈസ്.
നീ പിന്നെ നീ ആ ശരിയാടാ, ഹാർട്ട് ബീറ്റ് ആണ് കേക്കണേ.
ഗൈസ്, ആ ഒരു അയാളുടെ പേര് ക്രോന്നാണ് കേട്ടോ ഗൈസ്.
ഏതാ ആ മനുഷ്യന്റെ പേര്?
ആ
ഓ ഓക്കെ. അപ്പൊ ഇപ്പോഴും നമ്മള് ടീക്കുട്ടി ബെഡ്റൂമിലാണ്.
യെസ്,
ഓക്കെ, ഈ ഒരു ഗെയിമില് എല്ലാ ഡോർസും ലോക്ക്ഡ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കീ എടുത്ത് ഓപ്പൺ ആക്കണം.
കിച്ചണിൽ പോവാ.
അതിന്റെ ഉള്ളിൽ ഒരു കീ സെറ്റ് കിട്ടും. ആ സെറ്റ് വെച്ചിട്ടാണ് നമുക്കിത് ഈ ഗെയിമിനെ എസ്കേപ്പ് ആവേണ്ടത്. നമുക്ക് പറ്റും എന്ന് വിചാരിക്കണം. നമുക്ക് നോക്കാം. എന്താടാ കാണുന്നതൊന്ന് എക്സ്പ്ലെയിൻ ചെയ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതിക്കൂട്ടം ചെയ്തെല്ലാം ക്ലോസ് ചെയ്തിട്ടേ അതിക്കൂട്ടം ഓടി ഗൈസ്. കോയിൻസ് കുറെ കിട്ടുന്നുണ്ട് അല്ലേ ടിയ?
ഞാൻ ഒളിയട്ടെ, ഞാൻ ഒളിയട്ടെ.
വന്നോ?
ഗൈസ്, എനിക്കൊരു കീ കിട്ടണം ഗൈസ്. എനിക്ക് കീ എല്ലാവിടെയും തപ്പുന്നുണ്ട്.
തപ്പി തപ്പി ആളിതുവരെ വന്നോടാ? ഒരു പ്രാവശ്യം വന്നോ?
കിച്ചണിൽ പോണം.
കിച്ചണിലാണ് തോന്നുന്നു. യെസ്, ഒരു കിച്ചണിലാണ്. ഇത് ടീക്കൂട്ടിന്റെ ഫുഡ് സ്റ്റെപ്പ് ആണ് അല്ലേ? ആ ആ ആ ഗൈസ്, അങ്ങനെ നമ്മൾ ടീക്കുട്ടി ഹൈഡ് ചെയ്യാൻ നിൽക്കുവാണ്.
ഹൈഡ് ചെയ്തോ അതോ സ്റ്റിൽ?
പെടുന്നാ തോന്നുന്നു കേട്ടോ.
അയ്യോ പെടലട്ടിയാ, പെട്ട് കഴിഞ്ഞാൽ ഒരു ആഡ് ഫുള്ള് കാണേണ്ടി വരും ഗൈസ്. എന്നാലേ നമുക്ക്. പക്ഷെ സംഗതി അടിപൊളി ഗെയിം ആട്ടോ, നല്ല രസാണ് കളിക്കാൻ, നല്ല രസാണ്.
ഓക്കെ, ഞാൻ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ആള് വന്നാ പറയണേടാ.
ഉം.
ടീക്കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് ആണ് നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്.
ഈ അങ്ങനെ റിയലിസ്റ്റിക് ഗെയിം പോലെ ആട്ടോ ഇത്.
ശരിക്കും നല്ല നല്ല എന്താ പറയാ, നമ്മൾ നടക്കുന്ന ഒരു പ്ലേസ് എനിക്ക് ഗ്രാനിനെക്കാളും കുറച്ചുകൂടെ നല്ലൊരു
അയ്യോ,
റൺ ടിയാ.
ഞാൻ ഒളിഞ്ഞിരുന്നോട്ടോ guys.
ടീക്കുട്ടിയുടെ heart beat.
Oh my God guys, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തോന്നുന്നു കേട്ടോ.
നീ എന്തിനാ ഇങ്ങനെ തല താഴ്ത്തിരിക്കണേ? നല്ലൊരു ശരിക്കും നല്ലൊരു
അയ്യോ ഗൈസ്, എന്റെ അടുത്തേക്ക് വരുന്നില്ല.
ഒളിഞ്ഞിരുന്നപ്പോ ഹാപ്പി ആയോ?
യെസ്,
ഓക്കെ, അപ്പൊ ടീക്കുട്ടി ഇങ്ങനെ പമ്മി പമ്മി ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആള് വന്നോ?
ഇല്ല ഗൈസ്, വന്നു പോയി
ആ വന്നോ പറയട്ടോ. പോയോ?
ഗൈസ്. അവിടെ ഉണ്ട്, എനിക്ക് പോകാൻ പറ്റില്ല ഗൈസ്. അവിടെ
പറ്റുന്നില്ല. ടീക്കുട്ടിയുടെ ബ്രീത്തിങ് ആണ് ഗൈസ് നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. ടെൻഷൻ പിടിച്ചൊരു കളിയാണ് കേട്ടോ. എന്താ തൊടല്ലേടാ, തൊട്ട് കഴിഞ്ഞാ പിന്നെ ആദ്യം തൊട്ട് വരും ഗൈസ്. നമ്മൾ ഏതൊക്കെ ജയിച്ച ഗെയിം? സ്ലെൻഡ്രീന,
സ്ലെൻഡറിനെ ജയിച്ചു.
ഹഗി വഗി ജയിച്ചു. നമുക്ക് ഗ്രാനി ഒന്നും ഒട്ടും പറ്റില്ല അല്ലേ? ഗ്രാനി ഒന്നും നമുക്ക്
ഞാൻ ഗോസ്റ്റ് പ്രാക്ടീസ് ലെവലിൽ ഞാൻ ജയിക്കാം, അത് കുഴപ്പമില്ല.
അത് വേണ്ട. അതാ എന്തായി?
അതൊരു സ്മോൾ കീ കിട്ടി എനിക്ക്.
Good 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 guys, നമുക്കൊരു കുഞ്ഞു കീ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഈ കുഞ്ഞു കീ കിട്ടിയതിന് ശേഷം നമുക്ക് എന്തൊക്കെ ചെയ്യാം? റിലാക്സ്ഡാ. അതാ കൊന്നോ? എന്താടാ അത്? പോട്ടെ, സാരില്ല.
കറക്റ്റ് ടൈം
ഡെഡ് ആക്കിയോ? ഇല്ല.
ഇല്ല, റെഡ് ആക്കിയാണ്.
ഇപ്പൊ നീ സെക്കൻഡ് ലെവലാണോ?
സെക്കൻഡ് ഡേ ആണ്.
ഓക്കെ, പക്ഷെ അവിടെ തന്നെയാണല്ലേ വരുന്നേ?
ഉം.
കിട്ടും Tiya, you can do it. Key miss ആയിട്ടില്ലല്ലോ?
ആ ഉം.
മിസ്സായോ? ഗൈസ്, ഇത് അത്ര ഈസി ഗെയിം ഒന്നും അല്ല, നല്ല
ഞാൻ കീ എടുത്തു കേട്ടോ ഗൈസ്.
നല്ല ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഗെയിം തന്നെയാണ് കേട്ടോ. ഈസി മോഡിൽ തന്നെ നമുക്ക് കളിക്കാൻ പറ്റുന്നില്ല, പിന്നാണ് ആള് വരുന്നുണ്ട്. നീ ഹൈഡ് ചെയ്തിട്ടില്ലേ?
ഞാൻ അല്ല,
അയ്യോ പ്രശ്നമാണ്, ടെറർ.
ഓക്കെ, ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. ഞാനൊരു കുഞ്ഞൊരു ഡോറില് വാർഡ്രോബിൽ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഓക്കെ,
എന്റെ റൂമിൽ തന്നെ കേട്ടോ ഞാൻ ഒളിഞ്ഞിരിക്കുന്നത്. ഗൈസ്, നമുക്ക് മേലെ മേലെയാണ് തോന്നുന്നു കിച്ചൺ.
കിച്ചൺ.
ഗോഡ് ഗൈസ്, നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റുന്ന തോന്നുന്നു. Oh my God.
Guys, ഇതാണ് നമ്മുടെ ഭീകരൻ ട്ടോ, ഹൊറർ മനുഷ്യൻ.
ഗൈസ്, ഇവന്റെ പേര് ക്രോ എന്നല്ലേ?
ക്രോനോ?
അച്ഛനൊന്നും എന്താ ക്രോ ഇട്ടിരിക്കുന്ന ഗൈസ് പേര്. ഗൈസ് എവിടെ ഉണ്ട് കേട്ടോ.
തീക്കുട്ടി രക്ഷപ്പെട്ടു. പോയോ? തീക്കുട്ടി നോക്കാൻ പേടിയായിട്ട്. ശരിക്കും റിയലിസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് തട്ടല്ലേ, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫീലിംഗ് വരും. ഗ്രാനി പോലും ഇങ്ങനെ വരില്ല, പക്ഷെ ഹലോ നൈബർ വരും.
യെസ്, അയ്യോ
നല്ലൊരു റിയലിസ്റ്റിക് ഫീൽ ആണ് കേട്ടോ. ഓക്കേ, അവിടെ ഉണ്ടോ?
അവ ആ വഴിക്ക് പോയിട്ടോ ഗൈസ്.
പോയോ? ഓക്കേ,
ഗൈസ് ഞാൻ കിച്ചൺ എത്തിയിട്ടുണ്ട്.
കിച്ചൺ എത്തി. കിച്ചണില് എന്തെങ്കിലും കാണും, ഫ്രിഡ്ജിലോ. കുഞ്ഞിനിപ്പോ ഒരു കീ കിട്ടിയില്ലടാ. ആ ശരി, ഓക്കെ.
ആ ഞാൻ തുറന്നു.
ഇനിയാണ് നമുക്ക് മാസ്റ്റർ കീ ഒരെണ്ണുണ്ട്. അതായത് കീന്റെ ഒരു കൂട്ടം. ആ കൂട്ടം ഉള്ള ഒരു കീ എടുത്തിട്ട് നമ്മൾ ഒരു ഡോർ ഉണ്ട്, അതായത് ബോൾട്ട് ഒക്കെ ഇട്ടിട്ട് ലോക്ക് ചെയ്ത് വെച്ചൊരു ഡോർ ഉണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു ഗൈസ്. എന്തായി? അതിലിടയ്ക്ക് ശരിക്കും അദ്ദിക്കുട്ടനെയാണ് കാണിക്കേണ്ടത്, പക്ഷെ കിഡ്സ് മൊത്തം ആവും. അതുകൊണ്ടാണ് നമ്മുടെ കമന്റും ഒക്കെ ഓഫ് ആവുന്നത് കൊണ്ടാണ് കേട്ടോ.
Guys, oh my God guys, നമ്മൾ എതിരെ ഞാൻ വേഗം ഓടട്ടെ ഗൈസ്.
ഓ ജയിക്കാമോ? പോടാ. അദ്ദിക്കുട്ടൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇൻസ്ട്രക്ഷൻ പറയുകയാണ് കേട്ടോ. അത് ചിച്ചു ഒരു ഹായ് കാണിക്ക് ടീച്ചേഴ്സിന്റെ അടുത്ത് വന്ന്.
ഹായ്
ഒന്നും കൂടെ കുറച്ചുകൂടെ ബെൻഡ് ചെയ്യും.
ഹായ്.
ഇല്ല, കാണുന്നില്ല. ടീച്ചേഴ്സിന്റെ ഹെയറിന്റെ അടുത്ത്. ആ എന്തായി?
അയാളുണ്ട് കേട്ടോ.
ആ ക്രോ ഉണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് മന്ത്ലി ടെസ്റ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോണ ബുധനാഴ്ച. നിങ്ങൾക്കൊക്കെ എക്സാം എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യുന്ന താഴെ കമന്റ് ചെയ്യുക. ഞങ്ങളെല്ലാം എക്സാമിനെല്ലാം പഠിച്ച് സെറ്റ് ആക്കിയിട്ടിരിക്കുകയാണ് ഗൈസ്.
യെസ്,
ഇപ്രാവശ്യം നമ്മുടെ സിസ്റ്റർ അനൗൺസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ട്രോഫി ഒക്കെ കിട്ടുന്നു പറയുന്നുണ്ടായിരുന്നു.
ഇതെന്ത് ബ്രൗൺ ഇല്ല ഗൈസ്, ഒരു ബ്രൗൺ കളർ.
ആ ബ്രൗൺ ആണോ അതോ റെഡ് കളർ മുടിയാണോ? താഴെ വെക്കടാ.
ഒരു മിനിറ്റ് അയാൾ അടുത്തുണ്ട്.
നീ എന്തിനാ ഇങ്ങനെ കിടക്കണേ?
അത് ഞാൻ ബെഡിനടിയിൽ കുറെ നേരം ഇരുന്നു ഗൈസ്.
ഓ ഓ ബാത്റൂമിലേക്ക്.
ബാത്റൂമിൽ കീ ഉണ്ട്, ബാത്റൂമിൽ കീ ഉണ്ട് കേട്ടോ.
എന്തൊരു സൗണ്ടാടാ അത്.
ഓക്കെ ഗൈസ്, നമുക്കൊരു കീ കിട്ടിയിട്ടുണ്ട്.
ഏതാണ് മറ്റേ കീ ആണോ?
ആ എല്ലാ കീ, കൊറേ കീസ് ഉണ്ട്.
മെയിൻ കീ ഗൈസ്, അതാണ് നമ്മുടെ മെയിൻ കീ ഗൈസ്. ഇനിയാണ് നമ്മുടെ കളി വരുന്നത്. ഇനി നമ്മുടെ ആ മെയിൻ ഡോറില് അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എസ്കേപ്പ് ആണ്. ഇനി വേറെ ഒന്നും എടുക്കാൻ നിൽക്കണ്ട. എന്താ ഒരു ഹൊറർ എഫക്റ്റ് ആണെന്നറിയോ? അടിപൊളി ഗെയിം ആട്ടോ. ഇത് ഡിഫിക്കൽട്ടി നിങ്ങൾ കണ്ടു പിടിച്ചോ?
പേടിയായിട്ട് ഞാൻ ഞാൻ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓ കൃഷ്ണ, തീക്കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് എന്തായി? എന്തായി? പോയോ?
തേർഡ് അറ്റംപ്റ്റ്, കുഴപ്പമില്ല.
ഡെഡായോ?
ലാസ്റ്റ് ചാൻസ് ആണ്.
എന്താ മുട്ടി, നീയല്ലേ പറഞ്ഞ ഹൈഡ് ചെയ്തോണ്ട്?
എനിക്ക് കീ കാണാനില്ല. ഞാൻ താഴെ വിട്ട കീ ഇവിടെ നോക്കാം.
ഉണ്ടോ? ഗൈസ്, ഈ കീ എടുത്ത ഭയങ്കര പ്രശ്നം, നമുക്ക് എസ്കേപ്പ് ആവാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. സംഗതിയൊക്കെ അടിപൊളി ഗെയിം തന്നെയാണ്. ടിയ മെല്ലെ ചെയ്താൽ മതി. ഇനി നീ ഒന്നും എടുക്കാൻ നിൽക്കണ്ട കേട്ടോ പൊന്നാ, ഒന്നും എടുക്കാൻ നിൽക്കണ്ട.
ഓക്കെ,
ജസ്റ്റ് ആ ഒരു വന്നു ഗൈസ്. സംഗതി മൊത്തം പ്രശ്നമാണെന്നാ തോന്നുന്നത്.
ഞാൻ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഹൈഡ് ചെയ്ത പൊന്ന.
ആ ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്ലോറിൽ ആ ആ ഒരു ഒരു ഹോൾ ഉണ്ട്, അതിനുള്ളിൽ ജമ്പ് ചെയ്യുക.
എനിക്കറിയാം, ഞാൻ അവിടേക്ക് പോയി.
ജമ്പ്. തീക്കുട്ടി പേടിച്ചിട്ടേ. തീക്കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കണ്ടോ നിങ്ങള്? കാണല്ല കേട്ടോ, കേട്ടോ. മെല്ലെടാ
പുറത്തിറങ്ങാം.
മെല്ലെട്ടോ, സമാധാനത്തിൽ ഇറങ്ങിയാ മതി. ഇനി ഒന്നും നീ എടുക്കാൻ നിൽക്കണ്ട. Slowly. This is your last chance I think. I think അല്ലാണ്. മെല്ലെ പോയാ മതി ഗൈസ്. നമ്മുടെ ക്രൂഷ്യൽ മൊമെന്റ് ആണ് കേട്ടോ ഇത്. നമ്മുടെ കയ്യില് ആ ബഞ്ച് ഓഫ് കീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി നമ്മുടെ വലിയൊരു ഡോറ് തുറന്നാ മതി, നമുക്ക് എസ്കേപ്പ് ആവാം. മെല്ലെ ചെയ്യട്ടോ. പോയി കഴിഞ്ഞ ഇനി ഒരു ആഡ് ഒരു മിനിറ്റോളം കാണണം ഗൈസ്.
നീ സേഫ് ആണോ ഗൈസ്?
ഗൈസ്, ഞാൻ പാഡ്ലോക്ക് തുറന്നു കേട്ടോ.
ഓക്കെ
എനിക്കൊരു കുറ്റി തുറക്കണമായിരുന്നു ഗൈസ്, ഞാൻ അപ്പഴേക്കും ചാടിപ്പോയി.
ഓക്കെ, പാഡ്ലോക്ക് തുറന്നു.
ആ ആ ഹുക്കൊന്ന് തുറന്നു ഗൈസ്.
അപ്പൊ നമ്മളിപ്പോ നമ്മളിപ്പോ എസ്കേപ്പ് ആവാൻ പോവാണോ? ഇവിടെ നിന്നാണ് നീ രണ്ടു പ്രാവശ്യം ഡെഡായെന്ന്
പക്ഷെ ഗൈസ്, ഞാൻ വീണ്ടും എന്റെ റൂമിൽ വന്ന് കിടന്നു ഗൈസ്.
പേടിച്ചിട്ട്.
പേടിച്ചിട്ട് ഗൈസ്, അവരുടെ ബാക്കിൽ ആളുണ്ടായിരുന്നു.
ശരി, നിനക്ക് നീ ആ
ഓ my God guys, കാണാൻ പറ്റുന്നുണ്ടോ?
ആളവിടെ ഏതാ? ഓക്കെ
ഞാൻ പുറത്തിറങ്ങാൻ നോക്കുന്നുണ്ട്
ഓക്കെ, ആളവിടെ തന്നെയാണ്. പൊന്നാ, ബി കെയർഫുൾ ട്ടോ, ലൈഫില്ല. കൃഷ്ണ രക്ഷപ്പെട്ടു തോന്നുന്നു. ആള് പോട്ടെ.
ഗൈസ്. അയ്യോ,
ഓക്കെ, ഇനി നമ്മള് ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ആ ഗോസ്റ്റ് ഡെഡ് ആവും. ഓക്കെ, മെല്ലെ
ഏയ് ക്രോ.
മെല്ലെ ചെയ്താൽ മതി, ധൃതി വെക്കണ്ട, ധൃതി വേണ്ട. നീ ഇപ്പോഴും ആ ആ ഡോറിന്റെ സൈഡിലുള്ള റൂമിൽ തന്നെയാണോ?
യെസ്,
ആരുടെ ഫുഡ് സ്റ്റെപ്പ്, നിന്റെയാണോ അതോ ക്രോന്റെ ആണോ?
ക്രോന്റെ. ഓ ഗൈസ്, അതാ ക്രോ.
എന്തായി? വേഗം പോയി തുറക്കടാ. തുറന്നോ? ഇത് ഏത് ഡോറാ?
ഞാൻ എന്റെ റൂമിൽ തന്നെ. കിച്ചണിൽ, അല്ല കിച്ചണിക്ക് പോയി.
ഇപ്പോഴും കിച്ചണിലാണോ?
എന്താ എന്തായി? മെല്ലെ ഹാർട്ട് ബീറ്റ് കൂടിയിട്ടിയാ.
Guys, എല്ലാം വന്നു. Crow, my God!
നീ സേഫ് അല്ലേ?
ആ, ഞാൻ ഒളിഞ്ഞിരിക്കുന്നു.
ആ ഷോ, എല്ലാം സെറ്റായിട്ട് ഇനിയും തുറക്കാൻ കിട്ടാത്തൊരവസ്ഥ കേട്ടോ. സെറ്റാ?
ഉം ഉം.
പിന്നെ അവറയോ? ഇപ്പൊ എവിടെയാ? കിച്ചണിലാണോ?
ഇപ്പത്തി. Yes.
തുറന്നോ?
Oh, yes! ജയിച്ചു. ആ,
തീയ ബെഡാക്കാണോ?
ഡെഡായി കൊണ്ടിരിക്കാൻ തോന്നുന്നു.
ഇല്ല, എസ്കേപ്പ് ആയോ?
Guys, ആ പ്രേതം മാൻഷനുള്ളിൽ കൂടെ കയറി ഗൈസ്, ഞാൻ രക്ഷപ്പെട്ടു. You ran away. I am going to miss you.
Oh my God, രക്ഷപ്പെട്ടു Guys.
Yes!
അങ്ങനെ നമ്മളെ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ടീക്കുട്ടി റെഡി ആയിരിക്കാണ്.
Yes, guys.
എങ്ങനെയുണ്ടായിരുന്നു തീ എക്സ്പീരിയൻസ് അറിയോ ആദ്യമായി ജയിച്ചതിന്റെ? ഏ
ആദ്യമായിട്ടൊന്നല്ല. ആ ഗൈസ്, ഇനിയുണ്ട് ഗൈസ്.
ഇനി എന്താ? ഇനി എവിടെ പോവാ?
നമ്മുടെ ഫസ്റ്റ് കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഇനി നമുക്ക് പാർട്ട് ടു വേണമെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്.
ഓക്കെ, ഇതിന് പാർട്ട് ഉണ്ടോ?
പാർട്ട് ടു ഉണ്ട് ഗൈസ്.
ഉണ്ടോ?
യെസ് യെസ്.
അടിപൊളി, കമന്റ് ചെയ്യാം കേട്ടോ. പാർട്ട് ടു വേണമെങ്കിൽ കമന്റ് ചെയ്തോളൂ. അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോ.
അപ്പൊ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടു അടുത്തൊരു പിന്നെ കാണാം. അടുത്ത ബൈ.